നമസ്കാരം. കേരളത്തിലെ വാഹന ഉടമകൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും മോദി സർക്കാരും പിണറായി സർക്കാരും ചേർന്ന് നിങ്ങൾക്ക് വളരെ വലിയ ഒരു സമ്മാനം നൽകിക്കഴിഞ്ഞു. നമ്മുടെ നാട്ടിൽ വാഹനം ഉപയോഗിക്കുന്ന, അതായത് വാണിജ്യ ആവശ്യങ്ങൾക്കും സ്വകാര്യ ആവശ്യങ്ങൾക്കും വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ മുമ്പ് അതിൻ്റെ ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തിയിരുന്നത് പതിനഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷമാണ്. ഒരു വാഹനം വാങ്ങിക്കഴിഞ്ഞാൽ പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തേണ്ടത്. അതിനുശേഷം പിന്നീട് ഇരുപതാമത്തെ വർഷം. ഇപ്പോൾ അതിൽ ഒരു മാറ്റം കൊണ്ടുവന്നിരിക്കുകയാണ് കേന്ദ്രവും സംസ്ഥാനവും. മുമ്പ് പതിനഞ്ച് കൊല്ലം ആയിരുന്ന ആ പീരീഡ് ഇപ്പോൾ പത്ത് കൊല്ലമായിട്ട് കുറച്ചിട്ടുണ്ട് വാണിജ്യ വാഹനങ്ങൾക്ക്. അതായത് ഹെവി ഡ്യൂട്ടി കൊമേഴ്സ്യൽ വെഹിക്കിൾസിനും മീഡിയം ടൈപ്പ് കൊമേഴ്സ്യൽ വാഹനങ്ങൾക്കും ഇനി മുതൽ പത്ത് കൊല്ലം കഴിയുമ്പോൾ പോയിട്ട് ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തണം. സ്വകാര്യ വാഹനങ്ങൾക്ക് പഴയതുപോലെ തന്നെയാണ്, പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് മതി, പിന്നീട് ഇരുപത് കൊല്ലം. എന്നാൽ വാണിജ്യ വാഹനങ്ങൾക്ക് പത്ത് കൊല്ലം കഴിയുമ്പോൾ, പിന്നീട് പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ, അതിനുശേഷം ഇരുപത് കൊല്ലം കഴിയുമ്പോൾ. ഇനി സന്തോഷ വാർത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുമ്പ് ഒരു ഹെവി ഡ്യൂട്ടി വെഹിക്കിൾ, അതായത് ഒരു ബസ്സോ ട്രക്കോ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ ഫിറ്റ്നസ് ഫീസായിട്ട് കൊടുക്കേണ്ടിയിരുന്നത് എണ്ണൂറ് രൂപയായിരുന്നു. ഈ തുക നമ്മുടെ വാഹന ഉടമകളുടെ അന്തസ്സിന് ചേർന്നതല്ല എന്ന് കേന്ദ്രവും സംസ്ഥാനവും തീരുമാനിക്കുകയും ഇപ്പോൾ പത്ത് കൊല്ലം കഴിഞ്ഞ് ഹെവി ഡ്യൂട്ടി വണ്ടി ഫിറ്റ്നസ് ടെസ്റ്റിന് പോകുമ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടാനായിട്ട് കൊടുക്കേണ്ട ഫീസ് അയ്യായിരം രൂപയാണ്. പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് നിങ്ങൾ ഈ ടെസ്റ്റിന് വേണ്ടി പോകുമ്പോൾ കൊടുക്കേണ്ടത് മുമ്പ് എണ്ണൂറ് രൂപയായിരുന്നെങ്കിൽ ഇപ്പോൾ അത് വെറും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മുമ്പ് പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ മാത്രം ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ എണ്ണൂറ് കൊടുത്താൽ മതിയായിരുന്നു. എന്നാലിപ്പോൾ പതിനഞ്ച് കൊല്ലത്തിനകം നിങ്ങൾ രണ്ട് തവണ ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തണം. ഒന്ന് പത്ത് കൊല്ലം കഴിയുമ്പോൾ ആ സമയത്ത് അയ്യായിരം രൂപ കൊടുക്കണം. അതിനുശേഷം പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ നിങ്ങൾ എത്ര കൊടുക്കണം? പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കണം. ഇനി ഇരുപത് കൊല്ലം കഴിഞ്ഞ് വീണ്ടും നിങ്ങൾ ഇതേ ടെസ്റ്റ് നടത്താൻ പോകുമ്പോൾ കൊടുക്കേണ്ട ഫീസ് തീർത്തും കുറവാണ്. മുമ്പ് എണ്ണൂറ് രൂപ ആയിരുന്നിടത്ത് ഇപ്പോൾ നിങ്ങൾ കൊടുക്കേണ്ടത് വെറും ഇരുപത്തി അയ്യായിരം രൂപ മാത്രം. ഇനി മീഡിയം സൈസ് കൊമേഴ്സ്യൽ vehicles ഇതേപോലെ തന്നെ പത്ത് കൊല്ലവും പതിനഞ്ച് കൊല്ലവും ഇരുപത് കൊല്ലവും കൂടുമ്പോൾ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നേടണം. പത്താമത്തെ കൊല്ലം അവർ മുമ്പ് കൊടുത്തുകൊണ്ടിരുന്നത് എണ്ണൂറാണ്, ഇപ്പോൾ അത് അയ്യായിരം രൂപ മാത്രമാണ്. പതിനഞ്ചാമത്തെ കൊല്ലം അവർ കൊടുക്കേണ്ടത് പതിനായിരം രൂപയാണ്, മുമ്പ് വെറും എണ്ണൂറ് രൂപയായിരുന്നു.
അതേപോലെ തന്നെ ഇരുപത് കൊല്ലം കഴിയുമ്പോൾ medium size commercial vehicles fitness സർട്ടിഫിക്കറ്റിന് വേണ്ടി കൊടുക്കേണ്ടത് ഇരുപതിനായിരം രൂപ മാത്രമാണ്. ഇനി കാറുടമകൾ കാറുടമകൾക്ക് ഇപ്പോൾ പതിനഞ്ച് കൊല്ലം വരെ വണ്ടി ഓടിക്കാം. അതിനുശേഷം കൊണ്ടുപോയി ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തിയാൽ മതി. പക്ഷേ അങ്ങനെ നടത്താൻ പോകുമ്പോൾ നിങ്ങൾ അവിടെ കൊടുക്കേണ്ട തുക എന്ന് പറയുന്നത് പതിനഞ്ച് കൊല്ലം കഴിയുമ്പോൾ മുമ്പ് അറുന്നൂറ് രൂപയാണ് നമ്മൾ കൊടുത്തിരുന്നത്. ഇപ്പോൾ അത് വെറും ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതിനുശേഷം നിങ്ങൾ ഇരുപതാമത്തെ കൊല്ലം വീണ്ടും ഫിറ്റ്നസ് ടെസ്റ്റിന് പോകുന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ടത് പതിനയ്യായിരം രൂപയാണ്. ഓട്ടോറിക്ഷകൾക്ക് ഇത് മൂവായിരത്തി അഞ്ഞൂറും ഏഴായിരവുമാണ്. ബൈക്കുകൾക്കും ടൂ വീലറുകൾക്കും ഇത് ആയിരവും രണ്ടായിരവുമാണ്. എന്തിനാണ് ഇത്ര ഭീമമായ തുക വണ്ടികളുടെ ഫിറ്റ്നസ് കിട്ടാൻ വേണ്ടി നമ്മൾ കൊടുക്കേണ്ടി വരുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. നമ്മൾ ജീവിക്കുന്നത് ജനാധിപത്യ സംവിധാനത്തിലാണ്. ജനങ്ങളോട് വളരെയധികം താല്പര്യമുള്ള ഒരു പ്രധാനമന്ത്രിയാണ് കേന്ദ്രത്തിലിരിക്കുന്നത്. അതിനേക്കാൾ താല്പര്യമുള്ള ഒരു മുഖ്യമന്ത്രിയാണ് ഇവിടെ കേരളത്തിലിരിക്കുന്നത്. നമ്മളൊരു വാഹനം കാശ് കൊടുത്ത് വാങ്ങും. നമ്മളൊരു വാഹനം കാശ് കൊടുത്ത് വാങ്ങുമ്പോൾ നമ്മൾ അതിൻ്റെ ഒപ്പം ഒരുപാട് നികുതികൾ കൊടുക്കുന്നുണ്ട്. ആ വാഹനത്തിൻ്റെ വിലയിൽ പല നികുതികളും അടങ്ങിയിട്ടുണ്ട്. അത് കൂടാതെയാണ് നമ്മൾ റോഡ് ടാക്സ് എന്ന് പറയുന്ന വലിയൊരു ടാക്സ് കൊടുക്കുന്നത്. അത് കൊടുത്ത് വണ്ടി വാങ്ങി പിന്നീട് അതിൻ്റെ സകല ചെലവുകളും നമ്മൾ തന്നെയാണ് നടത്തുന്നത്. ഇവർ കൊള്ള വിലയ്ക്ക് തരുന്ന പെട്രോളും ഡീസലും വാങ്ങി നമ്മൾ ഒഴിക്കുന്നു. ഈ പെട്രോളിനും ഡീസലിനും എല്ലാം തന്നെ ഭീമമായ നികുതി അടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മൾ റോഡിൽ കൂടി വാഹനം ഓടിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഒരു പിഴവ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഇവർക്ക് ഫൈൻ കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ വർഷാവർഷം നമ്മൾ ഒരു കാര്യവുമില്ലാതെ ഇൻഷുറൻസ് റിന്യൂവൽ നിർബന്ധപൂർവ്വം നടത്തേണ്ടതുണ്ട്. പുക സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. നമ്മൾ ഈ വാഹനത്തിൻ്റെ മെയിൻ്റനൻസിന് വേണ്ടി വാങ്ങുന്ന എല്ലാ സാധനങ്ങളിലും ജി എസ് ടിയും മറ്റ് നികുതികളും അടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു വാഹനം സ്വന്തം പോക്കറ്റിൽ നിന്നും പണം കൊടുത്ത് വാങ്ങി അത് ഇക്കണ്ട കൊള്ള ടാക്സ് എല്ലാം കൊടുത്ത് ഇവിടുത്തെ തല്ലിപ്പുള്ളി റോഡിൽ കൂടെ ഓടിച്ച് അങ്ങനെ പത്ത് കൊല്ലം കഴിയുമ്പോൾ, മുമ്പ് പതിനഞ്ച് കൊല്ലമായിരുന്നിടത്ത് ഇപ്പോൾ പത്ത് കൊല്ലം കഴിയുമ്പോൾ ഒരു ലോറിക്കാരനോ ബസ്സുകാരനോ അതിൻ്റെ ഫിറ്റ്നസ്സിന് വേണ്ടി ഇവരുടെ അടുത്തേക്ക് പോകുമ്പോൾ അവിടെ അയ്യായിരം രൂപ കൊടുക്കണം. പത്ത് കൊല്ലമാകുമ്പോൾ പന്ത്രണ്ടായിരം കൊടുക്കണം, അല്ലെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കൊടുക്കണം, അല്ലെ പതിനായിരം കൊടുക്കണം. ഇരുപത് കൊല്ലം കഴിയുമ്പോൾ കാറുകാർ പതിനയ്യായിരവും മിഡിൽ സൈസ് കൊമേഴ്സ്യൽ വെഹിക്കിൾ ഇരുപതിനായിരവും അതുപോലെ തന്നെ ഹെവി ഡ്യൂട്ടി വാഹനക്കാർ ഇരുപത്തിയായിരവും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് കൊടുക്കണം എന്നിവർ പറയുമ്പോൾ ഇവരുടെ മനസ്സിലെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് വാഹനം ഉണ്ടാക്കി വിൽക്കുന്ന കമ്പനികൾക്ക് കൂടുതൽ കച്ചവടം കിട്ടണം എന്നത് മാത്രമാണ്. സാധാരണക്കാരൻ്റെ പോക്കറ്റോ കളസമോ കീറുന്നതിൽ ഈ നാറിയ രാഷ്ട്രീയക്കാർക്ക് യാതൊരു വിഷമവുമില്ല.
അവർക്ക് വേണ്ടിയാണ് ഇവർ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്, വാഹന നിർമ്മാതാക്കൾക്ക് വേണ്ടി. വാഹന നിർമ്മാതാക്കൾ കൂടുതൽ കൂടുതൽ വാഹനം വിറ്റ് പോകണം. ഇപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തെ വാഹന വിപണി ഏതാണ്ടൊരു സാച്ചുറേഷൻ ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒട്ടുമിക്ക ആൾക്കാരും വാഹനങ്ങൾ വാങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ കാറുകളില്ലാത്ത വീടുകളില്ല. കാറുകളും സ്കൂട്ടറുകളും ബൈക്കുകളും ഒക്കെ മിക്കവാറും എല്ലാ വീടുകളിലുമുണ്ട്. അതും പോരാ, ഇനിയിപ്പോൾ ആൾക്കാർ ഈ വാഹനം വിറ്റിട്ട് പുതിയത് വാങ്ങണം, അതിനുവേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഗവേഷണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇവർ കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്ന ഒരു തട്ടിപ്പ് തിയറി കൊണ്ടുവന്നിട്ട് അതിൻ്റെ കാരണമായിട്ട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കാരണമായിട്ട് പറയുന്നത് എന്തൊക്കെയാണ്? നമ്മൾ വനങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു, അതുപോലെ തന്നെ നമ്മൾ ഫോസിൽ ഫ്യൂൽ ഉപയോഗിക്കുന്നു, അതുകൂടാതെ നമ്മൾ ധാരാളമായിട്ട് പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നു. പ്രകൃതി വിഭവങ്ങൾ എന്തിനു വേണ്ടിയാണ് ചൂഷണം ചെയ്യുന്നത്? ഇപ്പോൾ തന്നെ ഒരു കാർ ഉണ്ടാക്കണമെങ്കിൽ എത്രയധികം പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണം ആവശ്യമാണ്. ഇങ്ങനെ ഒരു കാർ ഉണ്ടാക്കിയിട്ട് അത് കുറഞ്ഞതൊരു അമ്പത് കൊല്ലമോ അല്ലെങ്കിൽ ഒരു നൂറ് കൊല്ലമോ ഓടത്തക്ക പോലെയാണ് ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ ആ ഒരു വാഹനം മൂലം എത്രയധികം പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യാതെ തടയപ്പെടും നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നാൽ ഇപ്പോൾ യൂസ് ആൻഡ് ത്രോ എന്ന് പറയുന്ന ഒരു കൾച്ചറാണ് വാഹനത്തിൻ്റെ കാര്യത്തിലും ഇവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇവർ യൂസ് ആൻഡ് ത്രോ കൾച്ചർ കൊണ്ടുവന്നിട്ടാണ് നമ്മുടെ നാട്ടിൽ ഈ ലോകത്ത് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയത്. നമ്മൾ പണ്ടൊക്കെ ഒരു സോഡ വാങ്ങി കുടിക്കുമ്പോൾ നിങ്ങൾക്കറിയാം വട്ട് സോഡയാണ് വന്നിരുന്നത്. അതായത് നമ്മൾ ഒരു കടയിൽ ചെല്ലുന്നു, ഒരു സോഡ വാങ്ങുന്നു, കുടിക്കുന്നു, കുപ്പി അവിടെ തന്നെ വെക്കുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ബോട്ടിലാണ് സോഡ കിട്ടുന്നത്. നിങ്ങൾ സോഡ മേടിച്ചുകൊണ്ട് വീട്ടിൽ വരുന്നു, സോഡ കുടിക്കുന്നു, കുപ്പി വേസ്റ്റ് ആകും. ഇങ്ങനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരുടെ ഈ യൂസ് ആൻഡ് ത്രോ കൾച്ചർ സമസ്ത മേഖലകളിലും വന്നിട്ട് നമ്മൾ ഏത് ഉത്പന്നം വാങ്ങിയാലും കൂടിയാൽ ഒരു കൊല്ലം അല്ലെങ്കിൽ രണ്ട് കൊല്ലം അതല്ലെങ്കിൽ മൂന്ന് കൊല്ലത്തിനകം അത് നശിച്ചു പോകും, അല്ലെങ്കിൽ നശിച്ച് പോകണം. ആ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. കാരണം വീണ്ടും വീണ്ടും കച്ചവടം കിട്ടണം. ഇങ്ങനെ കൂടുതൽ കൂടുതൽ കച്ചവടം കിട്ടുമ്പോൾ അല്ലെങ്കിൽ കച്ചവടത്തിന് വേണ്ടി ഇവർ ശ്രമിക്കുമ്പോൾ സംഭവിക്കുന്നത് നമ്മൾ അമിതമായിട്ട് പ്രകൃതിയെ ചൂഷണം ചെയ്യുക തന്നെയാണ്. അപ്പോൾ പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നത് കുറയണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഉള്ള ബിസിനസ്സുകളെ നിയന്ത്രിക്കേണ്ടത് അനിവാര്യമാണ്. കൂടുതൽ കച്ചവടം കിട്ടുക, ഇനിയും ഇനിയും ബിസിനസ് ഉണ്ടാക്കുക എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് മാറി ആവശ്യത്തിന് വേണ്ടിയുള്ളത് മാത്രം ഉണ്ടാക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് പോകാൻ എന്തുകൊണ്ടാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ചിന്തിക്കാത്തത്? ബിസിനസ്സുകാരുടെ മുഴുവൻ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് വളരണം, വളരണം, കൂടുതൽ പണം ഉണ്ടാക്കണം. എന്തിനു വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ് ഈ കോടികൾ ഇവർ കുമിച്ചു കൂട്ടുന്നത്? ഇവരതെല്ലാം കെട്ടിപ്പൊക്കാൻ മേപ്പോട്ട് പോകുമോ? ആരും ഇതും കൊണ്ടെങ്ങും പോകാൻ പോകുന്നില്ല. അപ്പോൾ ഒരു വ്യക്തിക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം മതി, ആ രീതിയിൽ വേണം നമ്മുടെ സമ്പദ്ഘടന പോകേണ്ടത് എന്ന് ചിന്തിക്കാൻ എന്തുകൊണ്ടാണ് മോദിക്കോ പിണറായിക്കോ സാധിക്കാത്തത്? കാരണം അവരെ നിയന്ത്രിക്കുന്നത് ഈ കൊള്ളക്കാരായിട്ടുള്ള ബിസിനസ്സുകാരാണ്. അവരുടെ താല്പര്യത്തിന് വേണ്ടിയാണ് ഇവർ നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതും അത്തരത്തിലുള്ള ഒരു നിയമം മാത്രമാണ്. സാധാരണക്കാരായിട്ടുള്ള വ്യക്തികളാണ് ഇവരുടെ കണ്ണുകളിൽ ഉള്ളത് എങ്കിൽ ഒരു വ്യക്തി ഒരു വാഹനം വാങ്ങി അതുകൊണ്ട് ഉപജീവനം നടത്തുന്നു, അവനെ നമ്മൾ ചൂഷണം ചെയ്യാൻ പാടില്ല എന്നല്ലേ ചിന്തിക്കുകയുള്ളൂ. എന്നാൽ അവൻ ഇവരുടെ കണ്ണിലില്ല. അവൻ എവിടുന്നെങ്കിലും കള്ളക്കടം മേടിച്ചാലും വേണ്ടിയല്ല, വീട് വിറ്റാലും വേണ്ടിയല്ല, പോയിട്ട് പുതിയ വണ്ടി വാങ്ങണം. ഇങ്ങനെയുള്ള രാഷ്ട്രീയക്കാരെയാണ് നിങ്ങൾ തോളിലേറ്റിക്കൊണ്ട് നടക്കുന്നതെന്ന് മാത്രമൊന്ന് തിരിച്ചറിയാൻ വേണ്ടി ഇട്ട വീഡിയോ ആണ്. Thank you.